ആ സംഭാവനകളൊക്കെ നമ്മളൊന്ന് പഠിച്ചാൽ, ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ പരിശുദ്ധമായ ബറാഅത്ത് രാവ് വരുമ്പോൾ ചിലർ ചോദിക്കും, അത് ലൈഫല്ല ഉസ്താദേ? അത് ലൈഫാണ്ടോ? ലൈഫാണ് എന്ന് വിചാരിച്ചാൽ പിന്നെ അതൊന്നും വേണ്ടെന്നാണോ? ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ലൈലത്തുൽ പിന്നെ ലൈലത്തുൻ നിസ്ഫി ശഅബാൻ, ശഅബാന്റെ പകുതി വന്നാൽ ആ പകുതിയുടെ രാത്രിയിൽ ഖൂമൂ ലൈലഹ വസൂമൂ നഹാറഹ, നിങ്ങളതിൻ്റെ രാത്രി ആ രാത്രി ഹയാത്താക്കണം. ആ രാത്രി വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ പ്രാർത്ഥന കിട്ടേണ്ട സമയമല്ലെങ്കിൽ പിന്നെ എന്താണിത്? മനസ്സൊരുങ്ങണം റമദാൻ വരാൻ. റമദാൻ വരുന്നു എന്ന് മാത്രമല്ല, റമദാനിലേക്കുള്ള ഓരോ യാത്രയിലും ഇപ്പോൾ പുതിയ കാലത്ത് എന്തൊക്കെ ദുആ ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിലൂടെയാണ് മുസ്ലിം ഉമ്മത്ത് പോകുന്നത്. എന്തൊക്കെ, ഒരു ഭാഗത്ത് വഷളായ സാമൂഹികാവസ്ഥ, മറുഭാഗത്ത് ഭരണകൂടങ്ങൾ ചെയ്തു വെക്കുന്ന വലിയ വലിയ അനീതികളുടെ പേടിപ്പെടുത്തുന്ന രൂപങ്ങൾ, ലോകാടിസ്ഥാനത്തിൽ പോലും ഒരു ഭ്രാന്തൻ ഇങ്ങനെ നിന്ന് പറയാൻ, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളൊക്കെ പോകണം, ഇല്ലെങ്കിൽ ഓടിച്ചു കളയും. ഇങ്ങനെയുള്ളവരൊക്കെ ഈ ലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഭരണാധികാരികളായി മാറുന്ന കാലം. അഷ്റഫുൽ ഖൽഖ് ഒരിക്കൽ പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ സമുദായത്തിൻ്റെ, ഈ സമുദായം സമുദായം എന്ന് പറയുമ്പോൾ നബിക്ക് ശേഷമുള്ള കാലങ്ങളിലെ എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടാമെന്നും പറയുന്നു. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഹലാക്കു ഉമ്മത്തി അലാ അലാ യദൈ ഉഗൈലിമത്തിൻ സുഫഹാ ആനൻ, വിഡ്ഢികളായ കുറേ നേതാക്കളുടെ കൈകളിൽ ഈ ഉമ്മത്തിൻ്റെ അധികാരവും സംവിധാനവും കിട്ടിക്കഴിഞ്ഞാൽ നഷ്ടം വല്ലാത്ത ദുരന്താകും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനതിന് ഒരുപാട് മാനങ്ങൾ കാണാൻ. ഗസയിലെ കുഞ്ഞുങ്ങളോട് പോകാൻ പറയുന്ന ട്രംപിനെ ഉൾപ്പെടെ നോക്കുമ്പോൾ എന്തൊരു ദുരന്തമാണിത്. ഈ ദുരന്തങ്ങൾക്ക് നേരെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലിയ ആയുധം അള്ളാഹുവേ ഈ സമുദായത്തിന് രക്ഷ നൽകണേ, ഇസ്സത്ത് നൽകണേ എന്നുള്ള ദുആയാൻ. ഈ രാത്രികളിൽ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്നു ചെയ്യാനാണ്? അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ഈ രാത്രി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യവിശ്വാസികളായ മനുഷ്യരുടെ മുമ്പിലേക്ക് വന്നിട്ട് പറയും, ആർക്കാ എന്തൊക്കെ ചോദിക്കാനുള്ളത്? മുസ്തഗ്ഫിർ അലാമിൻ മുസ്തഗ്ഫിർ, ആരാ ഇസ്തിഗ്ഫാർ ചോദിക്കുന്നത് തരും, പൊറുക്കും. അലാമിൻ മുസ്തർസിഖ്, ആരാ റിസ്ഖ് ചോദിക്കുന്നത് തരും. അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ അതെല്ലാം തരും. കുഴപ്പക്കാരായ മുഷാഹിൻ എന്നാണ് പുണ്യനബി പറഞ്ഞത്. അതായത് ഭിന്നത ഉണ്ടാക്കുന്നവരും അതുപോലെ തന്നെ മുശ്രിക്കും ആയിട്ടുള്ളവരൊഴിച്ചാൽ ബാക്കി എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ തേട്ടത്തിന് ഉത്തരം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പോൾ അതുകൊണ്ട് അത് സംബന്ധമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ആ കാര്യത്തിലെ ഹദീസുകളെല്ലാം പരതിയാലും വലിയ സലഫി പണ്ഡിതൻ കൂടിയായിട്ടുള്ള ഇബ്നു തൈമിയ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ലഈഫ് എന്ന് പറഞ്ഞാൽ അല്ലദീ റവാഹു മൻ ലം യുഅലം സിദ്ഖുഹു, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് അറിയപ്പെടാത്ത ഒരാൾ റിപ്പോർട്ട് ചെയ്താൽ അത് ലഈഫാകാം. ഇമ്മ ലിസൂഇ ഹിഫ്ലി, ഒരുപക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ കുറവാകാം. വ ഇമ്മ ലിത്തിഹാമിഹി, അല്ലെങ്കിൽ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചതാവാം. ലാക്കിൻ യുംകിനു അൻ യകൂന സാദിഖൻ ഫിഹി, എന്നാലും അദ്ദേഹം സത്യസന്ധരാകാം ആ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഫ ഇന്നൽ ഫാസിഖ ഖദ് യസ്ദുഖു, കാരണം ചിലപ്പോൾ ഫാസിഖാണെങ്കിലും സത്യം പറയാം. വൽ ഗാലിത്തു ഖദ് യഹ്ഫലു, ചിലപ്പോൾ ഓർമ്മ പെശകുണ്ടായാലും ചില സമയത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു എന്ന് വരാം. അപ്പോൾ എല്ലാത്തിനെയും കൊണ്ടുപോയി തള്ളണ്ടെന്ന് ഈ ഇബ്നു തൈമിയ പറയുന്നു. ഇമാം സുയൂത്തി റഹ്മഹുല്ലാ തങ്ങൾ പറയുന്നു, ഈ ഇസ്നാദ് ശരിയല്ലാത്ത ചില നിബന്ധനകളൊക്കാത്തതാണെങ്കിൽ ഒരു പക്ഷേ അതിന് ലൈഫ് എന്ന് പറയാം. പക്ഷേ എന്നാലും ഇനി ഈ പണ്ഡിതന്മാരെല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്, ഈ ഹദീസുകളാണെങ്കിലും വഖദ് ഖദ്ദംന ഇത്തിഫാഖൽ ഉലമാഇ അലൽ അമലി ബിൽ ഹദീസിൽ ലഈഫ് ഫി ഫലാഇലിൽ അഅമാൽ, ഫലാഇലുൽ അഅമാലുകളുടെ കാര്യത്തിൽ ആ വിഷയത്തിൽ ഉലമാ മുഴുവൻ പറയുന്ന അതിൻ്റെ ഏകോപിത അഭിപ്രായ പ്രകാരം ആ ഹദീസുകൾ കൊണ്ട് അമല് ചെയ്യാൻ പറ്റും എന്ന് ഇമാം നവവി റഹ്മഹുല്ലാ തങ്ങൾ പറയുന്നു. ഞാൻ ഇമാം നവവിയെ ഇങ്ങനെ ഉദ്ധരിക്കാൻ കാരണം ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ജ്ഞാനപ്രക്രിയയിൽ ഇമാം ഷാഫിക്ക് ശേഷം the second Shafi എന്ന പേരിൽ അറിയപ്പെടുന്ന അത്രമേൽ വിപുല ജ്ഞാനത്തിൻ്റെ വലിയൊരു വലിയൊരു ജ്ഞാനഭണ്ഡാകാരമാണ് ഇമാം നവവി റഹ്മഹുല്ലാ തങ്ങൾ. നാൽപ്പത്തിയൊന്ന് വയസ്സേ ജീവിച്ചുള്ളൂ എന്നാണ്. നാൽപ്പത്തിയൊന്ന് വയസ്സ് ജീവിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ ചരിത്രകാരന്മാർ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ മുതൽ ഡെത്ത് ഡേ വരെയുള്ള സമയമെങ്ങാനും മറ്റൊരാൾ മഹാനായ ഇമാം നവവിയെപ്പോലെ എഴുതാനങ്ങിരുന്നാൽ പോലും എഴുതി തീരില്ലായിരുന്നു എന്നാണ്. പഠിച്ചു, ഇസ്ലാമിൻ്റെ പ്രബോധനം ഏറ്റെടുത്തു, ദർസ് നടത്തി, ഒരുപാട് എഴുതി. എഴുതിയ കിതാബുകളുടെ എണ്ണത്തെക്കുറിച്ചും അതിൻ്റെ ഗഹനമായിട്ടുള്ള ആഴത്തെക്കുറിച്ചും പറയുമ്പോഴാണ് ചരിത്രകാരന്മാർ പറയുന്നത്, ജനിച്ച അന്ന് മുതൽ മരിച്ച അന്ന് വരെയുള്ള ദിവസം മുഴുക്കൻ കൂടി ഒരാൾ എഴുതിയാൽ ഇമാം നവവിക്കൊപ്പത്തൂല. അത്ര വലിയ മനുഷ്യന്മാർ ജീവിച്ചു പോയിട്ടുണ്ട്. അവർ പറഞ്ഞതിനേക്കാൾ വലുത് പറയാൻ പറയണ്ടെന്ന് ഞാൻ പറയണില്ല, പറയുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് പറയണം. എന്തുകൊണ്ടെന്നാൽ അവർക്കൊപ്പം നിൽക്കാനാവൂല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറയണം. അതുകൊണ്ട് ഈ രാത്രി പ്രധാനമാണ്, ഈ രാത്രി വളരെ പ്രധാനമാണ്. അഷ്റഫുൽ ഖൽഖ് പ്രാധാന്യത്തോടെ കണ്ടതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ തെരഞ്ഞുപോയി. ജന്നത്തുൽ ബഖീയിലായിരുന്നു പുണ്യനബി. ആയിഷയോട് റസൂലുള്ളാഹി ചോദിച്ചു, അല്ല ആയിഷ, എന്നെന്താ ഭയന്നോ? ഞാനെങ്ങാനും ഇട്ടേച്ചു പോകുന്നു തോന്നിയോ? അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തോന്നിയില്ലെങ്കിൽ ഇങ്ങനെ തോന്നിയിരുന്നു, നിങ്ങൾ മറ്റു ഭാര്യമാരുടെ അടുക്കലേക്കെങ്ങാനും പോയോന്ന്. അല്ല ആയിഷ, ഈ ദിവസം അങ്ങനെയൊന്നുമല്ല. ഈ ഈ ദിവസം അള്ളാഹു സമുദായത്തെ, ഈ ഉമ്മത്തിനെ കാത്തു ചോദിക്കുന്നൊരു ചോദ്യം, ആരാണ് മുസ്തഗ്ഫിർ, ആരാണ് മുസ്തർസിഖ്, ആരാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ ഉത്തരം നൽകും എന്ന് പറയുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ രാത്രി പ്രധാനമാണ്, നമുക്കിരിക്കാൻ കഴിയണം.